ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
14 പവൻ സ്വർണവും മൊബൈൽ ഫോണും കവർന്ന ഹോം നഴ്സ് പിടിയിൽ. ഗൂഡല്ലൂർ സ്വദേശി കൊടക്കാടൻ അസ്മാബിയാണ് പിടിയിലായത്. കൊടിഞ്ഞി കോറ്റത്തങ്ങാടി സ്വദേശി കൊടിയേങ്ങൽ റഫീഖിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണവും ഫോണും കവർന്നത്.
റഫീഖിന്റെ ഭാര്യ സൊഫാനയുടെയും കുട്ടിയുടെയും ആഭരണങ്ങളും റഫീഖിന്റെ ഫോണുമാണ് നഷ്ടമായിരുന്നത്. സൊഫാനയുടെ പ്രസവ ശുശ്രൂഷയ്ക്കായാണ് യുവതി എത്തിയിരുന്നത്. കഴിഞ്ഞ മാസം 22-ന് വീട്ടിൽ നിന്ന ചടങ്ങിനിടെയാണ് ഫോൺ നഷ്ടമായത്. കഴിഞ്ഞ 6-ന് ജോലി കഴിഞ്ഞ യുവതി നാട്ടിലേക്ക് മടങ്ങിയ ശേഷം നടത്തിയ പരിശോധനയിലാണ് ആഭരണങ്ങൾ നഷ്ടമായത് അറിയുന്നത്. സൊഫാനയുടെയും കുട്ടിയുടെയും പാദസരം, വള, ചെയിൻ, നെക്ലേസ് തുടങ്ങിയവയാണ് നഷ്ടമായത്. യുവതി കിടന്നിരുന്ന മുറിയിലാണ് ഇവ സൂക്ഷിച്ചിരുന്നത്. പരാതി നൽകിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്തത്. സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ കാണാതായ ഫോൺ തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. സംശയം തോന്നാതിരിക്കാൻ യുവതി തുടർന്നും വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. പോലീസിൽ പരാതി നൽകിയ വിവരം യുവതിയോട് വീട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ 14-ന് ഇവർ തലക്കടത്തൂരിലെ വീട്ടിൽ ജോലിക്ക് വന്നതായി അറിഞ്ഞു. വീട്ടുകാർ ജോലി ചെയ്യുന്ന സ്ഥലം ചോദിച്ചറിഞ്ഞ ശേഷം പോലീസ് എത്തി പിടികൂടിയായിരുന്നു. ഫോണും 9 പവൻ ആഭരണങ്ങളും കണ്ടെടുത്തു. ബാക്കി സ്വർണം പണയം വെച്ചതായാണ് പറഞ്ഞത്.